രണ്ടായിരത്തി പതിമൂന്ന് I P L എഡിഷനിൽ ടൂർണമെന്റിലെ ഏറ്റവും മികച്ച ടീമെന്ന വിശേഷണത്തോടെയാണ് മുംബൈ ഇന്ത്യൻസ് ആ വർഷത്തെ I P എല്ലിനെത്തിയത്. ഓസ്ട്രേലിയയുടെ എക്കാലത്തെയും മികച്ച താരങ്ങളിലൊരാളായ റിക്കി പോണ്ടിങ്ങിന്റെ നായകത്വത്തിൽ സച്ചിൻ ടെണ്ടുൽക്കറും കെയ്റോൺ പൊള്ളാർഡും ദിനേശ് കാർത്തിക്കും തുടങ്ങി ലോകോത്തര ബാറ്റർമാരും മിച്ചൽ ജോൺസണും ലസിത് മലിംഗയും ഹർഭജൻ സിംഗും അടങ്ങുന്ന ബോളിംഗ് നിരയുമെല്ലാം ആ വർഷത്തെ മുംബൈയുടെ സാധ്യതകളെ വാനോളമുയർത്തി. അങ്ങനെ ഇതിഹാസ താരങ്ങളുമായി I P എല്ലിനെത്തി മുംബൈ ആദ്യത്തെ ആറ് മത്സരങ്ങളിൽ മൂന്ന് വിജയവും മൂന്ന് തോൽവിയുമായി ശരാശരി പ്രകടനമാണ് പുറത്തെടുത്തത്. ആറാം മത്സരത്തിൽ റിക്കി പോണ്ടിങ് മുംബൈ ഇന്ത്യൻസിന്റെ നായക സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങി. പകരം നായകനായി നിയോഗിക്കപ്പെട്ടത് ടീമിലെ യുവതാരങ്ങളിലൊരാളായ രോഹിത് ശർമ്മയും. റിക്കി പോണ്ടിങ് അവസാനിപ്പിച്ചിടത്ത് നിന്ന് രോഹിത് ശർമ്മ മുംബൈയെ തോളിലേറ്റി. നായകനായ ആദ്യ മത്സരം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ. ആ മത്സരത്തിൽ അഞ്ച് വിക്കറ്റിന് കൊൽക്കത്തയെ തകർത്തുകൊണ്ട് രോഹിത് ശർമ്മ തുടങ്ങിയ തേരോട്ടം അവസാനിച്ചത് രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തിയാറിന് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡനിലാണ്. ഫൈനലിൽ ഉജ്ജ്വലമായ അർദ്ധ സെഞ്ചുറിയുമായി മുന്നിൽ നിന്ന് നയിച്ച മഹേന്ദ്ര സിംഗ് ധോണിയുടെ ചെന്നൈ സൂപ്പർ കിങ്സിനെ ഇരുപത്തിമൂന്ന് റൺസിന് പരാജയപ്പെടുത്തി മുംബൈ ആ I P എല്ലിലെ രാജാക്കന്മാരായി. അന്ന് I P L trophy ഏറ്റുവാങ്ങാൻ രോഹിത് എത്തിയത് മറ്റ് രണ്ടുപേരുമായാണ്. ടീമിലെ മുതിർന്ന താരങ്ങളായ റിക്കി പോണ്ടിങ്ങിനും സച്ചിൻ ടെണ്ടുൽക്കർക്കുമൊപ്പം ട്രോഫി ഏറ്റുവാങ്ങിയ രോഹിത് അവസാനിപ്പിച്ചത് അഞ്ച് സീസണുകൾ പിന്നിട്ടിട്ടും ഒരിക്കൽ പോലും കിരീടത്തിലെത്താൻ സാധിക്കാതിരുന്ന മുംബൈയുടെ നശിച്ച കാലമായിരുന്നു. അവിടെ നിന്ന് മുംബൈയും രോഹിത്തും ഒരുപോലെ വളർന്നു. ഒന്നിനു പിന്നാലെ അഞ്ച് കിരീടങ്ങൾ മുംബൈയിലേക്കെത്തി. പിന്നീട് മുംബൈക്ക് പുറമെ ഇന്ത്യൻ ദേശീയ ടീമിന്റെ നായകനായി. ഇന്ന് മഹേന്ദ്ര സിംഗ് ധോണിക്കൊപ്പം ഏറ്റവും കൂടുതൽ I P L കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള നായകനാണ് രോഹിത് ശർമ്മ. ഒരു വട്ടം ഡെക്കാൻ ചാർജേഴ്സിനൊപ്പം നേടിയ കിരീടം കൂടി കൂട്ടിയാൽ ഏറ്റവും കൂടുതൽ I P L ട്രോഫികൾ സ്വന്തമാക്കിയിട്ടുള്ള താരം കൂടിയാണ് രോഹിത്. മുംബൈയിൽ രോഹിത്തിന്റെ സഹതാരമായിരുന്ന അമ്പാട്ടി റായുഡുവാണ് ഈ നേട്ടത്തിലെത്തുന്ന മറ്റൊരു ക്രിക്കറ്റർ. ഇന്ന് I P എല്ലിന്റെ പ്രതിഫല കണക്കിൽ സാക്ഷാൽ ധോണിയുടെയും മുന്നിൽ നിൽക്കുന്ന താരമാണ് രോഹിത് ശർമ്മ. നൂറ്റി എഴുപത്തി ഒൻപത് പോയിന്റ് ആറ് കോടി രൂപയാണ് I P L താരലേലത്തിലൂടെ രോഹിത്തിന് ലഭിച്ച ആകെ തുക. I P L ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് അടിച്ചു കൂട്ടിയ താരങ്ങളിൽ നാലാം സ്ഥാനത്താണ് രോഹിത്. അതിനൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ സിക്സുകൾ അടിച്ച താരങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് അദ്ദേഹം. വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസ താരം ക്രിസ് ഗെയിലാണ് ഈ പട്ടികയിലെ ഒന്നാമൻ. അങ്ങനെ ഐതിഹാസികമായ ഒരു I P L റെക്കോർഡുള്ള രോഹിത്തിന് പകരം ഇത്തവണ മുംബൈ ഇന്ത്യൻസ് കണ്ടെത്തിയത് ഹാർദിക് പാണ്ഡ്യ എന്ന പുതിയ നായകനെയായിരുന്നു. I P എല്ലിലേക്ക് പുതുതായി കടന്നു വന്ന ഗുജറാത്ത് ടൈറ്റൻസിന്റെ നായകനായി ഒരു കിരീട നേട്ടവും ഒരു റണ്ണേഴ്സപ്പും സ്വന്തമാക്കിയ മികച്ച ട്രാക്ക് റെക്കോർഡുള്ള ഹാർദിക് പാണ്ഡ്യയെ മുംബൈയിലെത്തിച്ച് വീണ്ടും ഒരു I P L കിരീടം മുംബൈയിലെത്തിക്കാമെന്ന മാനേജ്മെന്റിന്റെ മോഹം ചീട്ടുകൊട്ടാരം പോലെയാണ് തകർന്നു വീണത്. I P L പതിനേഴാം സീസൺ പാതി ദൂരം പിന്നിടുമ്പോൾ ഒൻപതാം സ്ഥാനത്താണ് മുംബൈ ഇന്ത്യൻസ്. ഒൻപത് മത്സരങ്ങളിൽ മൂന്ന് വിജയം മാത്രമാണ് ടീമിന് ആകെ നേടാൻ സാധിച്ചത്.
ടീം ആകെ പരാജയമാകുമ്പോഴും രോഹിത് ശർമ്മ എന്ന ബാറ്ററുടെ ഈ I P L record ശരാശരിക്ക് മുകളിലാണ്. ഒൻപത് മത്സരങ്ങളിൽ നിന്നായി മുന്നൂറ്റി പതിനൊന്ന് റൺസ്, അതും ഒരു സെഞ്ചുറിയുടെ ബലത്തിൽ. നൂറ്റി അറുപത് പോയിൻറ്റ് മൂന്ന് പൂജ്യം എന്ന മികച്ച സ്ട്രൈക്ക് റേറ്റും രോഹിത്തിനെ വേറിട്ട് നിർത്തുന്നു. എന്തായാലും ഇനി മുംബൈക്ക് ഈ സീസണിൽ തിരിച്ചു വരണമെങ്കിൽ അത്ഭുതങ്ങൾ കൂടിയേ തീരൂ. ആ അത്ഭുതങ്ങൾ സാധ്യമാക്കാൻ സാധിക്കുന്ന ഏക താരം രോഹിത് ശർമ്മ തന്നെയാണ്. ഇന്ന് രോഹിത് ശർമ്മയുടെ ജന്മദിവസമാണ്. മുപ്പത്തിയേഴാം പിറന്നാൾ ദിനത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരായി മത്സരത്തിൽ പാട് കെട്ടിയിറങ്ങുന്ന രോഹിത്തിൽ നിന്ന് മുംബൈ പ്രതീക്ഷിക്കുന്നതും ഈയൊരു അത്ഭുതത്തിന്റെ തുടക്കം തന്നെയാണ്.